ഉമ്മ ഈദ് മുബാറക്. ഉമ്മ എല്ലാ കാണുന്ന എല്ലാവർക്കും എല്ലാവരോടും ഈദ് മുബാറക് പറഞ്ഞിട്ടുണ്ട്. ഈദ് മുബാറക്.
ഈദ് മുബാറക്ക് എല്ലാവർക്കും. ജസക്കല്ലാ ഖൈർ.
ഹൈർ. പിന്നെ നമ്മളിതാ ഇൻ്റെ ഡ്രസ്സ് ഇതാ, മിജുവിൻ്റെ ഡ്രസ്സ് ഇതാ, പിന്നെ അതേപോലെ റിച്ചു ഓൾറെഡി ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റായി കൊടുത്ത സംഭവമാണ്. സംഭവം മീൻസ് ഡ്രസ്സാണ്. ഹൈ, ഇതെന്താ വെച്ചാലേ ലേറ്റ് ആയി എണീച്ചോണ്ടും. അയ്യോ, 8:30 നമസ്കാരമ്മാ.
ആ, 8:25 പോട്ടെട്ടാ.
8:25 അല്ലേ? അത് ശരി, ഉമ്മ പോവാ.
ആ, ഞാൻ നിസ്കാരം പോട്ടെട്ടാ.
ആ ഇതാ മിജു ബായ്, നമുക്ക് ഇന്നത്തെ ചായക്കുള്ള കടിക്കുള്ള സ്പെഷ്യൽ പത്തിരിയും പിന്നെ ഇതെന്താ Chicken കറി ഇല്ലേ അമ്മ?
Chicken curry, chicken curry.
ചിക്കൻ കറി, പിന്നെ പൊറോട്ട, പിന്നെ ഉണ്ണിയപ്പം,
ഇറച്ചി.
അങ്ങനത്തെ കുറച്ച് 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 കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ ദുബായിലും ഇവിടെ കുറച്ച് രാജ്യങ്ങളൊക്കെ പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ പെരുന്നാൾ കഴിഞ്ഞവർക്കും ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നവർക്കും എല്ലാവർക്കും നമ്മുടെ ഒരു ഈദ് മുബാറക്. അപ്പോൾ പ്രവാസികളായ
എല്ലാവർക്കും
എല്ലാവർക്കും ഇത് പന വിളിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലേറ്റ് ആണോ, ബാബാനൊന്ന് വിളിക്കണം, സമയമില്ല.
ഏ ബാബ ബാബായ. ആ ആ സമയമില്ല, എൻ്റെ നിസ്കാരം ഇപ്പോൾ തുടങ്ങും.
അപ്പോൾ സുഹൃത്തുക്കളെ, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സ് മാറ്റി നേരെ പള്ളിയിൽ പോകുന്നതാണ്. അപ്പോൾ കാണാം. മിജൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട്. ഏയ് കോസ്റ്റ്യൂം കിങ്, കോസ്റ്റ്യൂം കിങ് സ്റ്റൈലൊക്കെ ചെയ്തിട്ട് ഓൾഡ് സ്കൂൾ സ്റ്റൈല് പിടിച്ചിട്ടുണ്ട് മിജു ബായ്. വായ വായ, വണ്ടി കയറി വാ. സ്കൂട്ടിയാ, സ്കൂത്തി ബരി ബരി. എന്താണ് മിജു ഭായ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവർക്കും ഹാപ്പി മുബാറക്ക്, ഈദ് മുബാറക്ക്,
ഹാപ്പി മുബാറക്ക് എന്ന്. യാ ഉഷാർ.
ഹാപ്പി ഈദ് മുബാറക്ക്.
Late late. അപ്പോൾ
എന്തത് തൂക്കിച്ചുകള്?
സ്റ്റൈലാണ് ബ്രോ, എന്താണ് ബ്രോ അതൊക്കെ സ്റ്റൈലാണ്. കേറ് കേറ്. ലൈഫില്
അങ്ങനത്തെ സൈഡുണ്ടില്ലേ?
അങ്ങനത്തെ സ്റ്റൈൽ ലൈഫിൽ കണ്ടില്ലെന്നോ?
ഞാൻ ഓടിക്കട്ടെ, കുതിരനെ ഓടിക്കട്ടെ, ഞാൻ കുതിരനെ ഓടിക്കട്ടെ.
എന്താ
ചങ്ങായി
ഞാൻ ഓടിക്കാറില്ലേ, ആക്സസ് ആണ്.
രാവിലെ തന്നെ ഉറക്കം തൂങ്ങിയോണ്ടേ. പിന്നെ എല്ലാവരും ചോദിച്ചു നീ വ്ളോഗ്, എല്ലാവരും വ്ളോഗ് പെരുന്നാൾ വ്ളോഗ് ഇടണമെന്ന് പറഞ്ഞു. അതാണ് ഈ ഉറക്കം തൂങ്ങിയിട്ടും വ്ളോഗ് ഇട്ടോ, വ്ളോഗ് ഇട്ടോണ്ടിരിക്കില്ല, വ്ളോഗ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് സാങ്കേതിക
എല്ലാം ഇപ്പൊ പള്ളി വരില്ല തോന്നുന്നു. എല്ലാം ഇപ്പൊ പള്ളി
നമ്മൾ ഇന്നത്തെ റൂട്ടീൻ പറഞ്ഞു കൊടുക്കില്ലല്ലോ.
അപ്പോൾ വ്ളോഗിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും സാങ്കേതിക തകരാറുകളും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കണം. പിന്നെന്താണ് മിജു?
പിന്നെന്താ, അല്ലേ വ്ളോഗ് എടുക്കല്ലേ എണീച്ചിണ്ടാവൂല.
സൂപ്പർ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പള്ളിയിൽ പോവാണ്. അതാണ് ബീച്ച്. ബീച്ചിന് തൊട്ടടുത്താണ് നമ്മളെ പള്ളി. നമ്മളെ വീടും ബീച്ചിന് തൊട്ടടുത്താട്ടോ. അപ്പൊ നമ്മള് പള്ളി ഏകദേശം എത്താനായി. യാ, നിസ്കാരം തുടങ്ങിയോ? പടച്ചോനെ.
തല പോയി.
ആരെ? റിച്ചുവിന്റെ. അല്ലാ, നിസ്കാരം തുടങ്ങി. അയ്യോ അയ്യോ അയ്യോ. നിർത്ത് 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 നിർത്ത്. ഓടിക്കോ. നിസ്കാരം എടുത്തോണ്ട് ഭാഗ്യം. അപ്പൊ ബാക്കി കാണാം. അയ്യോ,
ഇത് വർക്ക്.
ഇത് ബറക്ക്.
ഞാൻ പിടിച്ചുതരാം.
ഇതാണ് നമ്മളെ പള്ളി.
പറയണേ.
നിസ്കാരം കഴിഞ്ഞില്ലേ?
യെസ്.
ആ, അവിടെയാണ് ഇൻസാനിൽ ഷൂട്ട് ചെയ്തിട്ടാ. ആനാന്റെ പാട്ടിൽ ഇൻസാനിൽ അത് ഷൂട്ട് ചെയ്ത അവിടെ. യെസ്.
രണ്ടാമത്തെ two times when come here. Come here there.
Yes. അപ്പോൾ നിസ്കാരം കഴിഞ്ഞില്ലേ മിജോ? ഓ,
നിങ്ങളെങ്ങനെ അവിടെ ഇത്ര നേരം എന്ന് പറഞ്ഞിട്ട്.
നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഹുത്തുബ കഴിഞ്ഞ് അല്ലേ? പിന്നെ എന്നിട്ട് ഖബറുകളൊക്കെ പോയി ഇപ്പൊ അതാ വന്നിരിക്കണ് അല്ലേ മിജോ?
യെസ്.
പെരുന്നാളായിട്ട് ക്ലബ്ബിത്തോര്, അവിടുത്തെ ക്ലബ്ബിത്തോര് പടക്കം പൊട്ടിക്കണാണ് കാണുന്നത്. അയ്യോ, എവിടെ പടക്കം പൊട്ടണില്ലല്ലോ. പറ്റിച്ചോ നമ്മളെ? അപ്പോൾ ഗൈസ്, പടക്കം പൊട്ടിയില്ല. നേരത്തെ പൊട്ടിയാണ്, അപ്പോഴാ വീഡിയോ ഓണാക്കി. അപ്പോൾ പടക്കം പൊട്ടി.
ഭാഗ്യമില്ല.
ആക്കിയില്ല. ഓ, വീട്ടിലെത്തി വീട്ടിലെത്തി. We are back.
മാ മുല്ലപ്പൂ ഇടുന്നാ? അത് ശരി. അപ്പൊ ഞാനാരായി?
അന്തേ?
ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു.
അന്നാ കൊണ്ടായക്ക് മുല്ലപ്പൂ എത്ര വെച്ചാലും ഇത് തീരൂല.
അത് ശരി.
ഇത് ഭയങ്കര ഇഷ്ടാ.
ലൈറ്റാക്ക്.
ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, അത് കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്.
അല്ലാ, ക്യാമറ പിടിച്ചോണ്ട് പിടിച്ചേ ഇതുടി.
യെസ്.
മാടി ഇത് പറക്കറില്ല. ഇത് പറക്ക്.
ഏത്?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
യോ, നിനക്ക് ഞാനേ മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ട്. അത് ശരി. സർപ്രൈസ് ആയിട്ട് മേടിക്കാന്ന് വെച്ചപ്പോ ഇന്നലെ പോയി മേടിച്ച് വെച്ചിരിക്കണ് നിങ്ങൾ ഓൾറെഡി. ബാ.
ഞങ്ങൾ അവിടെ പോയി കണ്ടപ്പോഴേ മേടിച്ചതാണ്.
ആ, ഇന്ന്
അവിടെ ഇന്നലെ പൊന്നാനിയിൽ ഇവിടെ പോയില്ലേ പള്ളിക്ക്?
പള്ളിക്ക് ജസ്റ്റ് മിസ്.
ഏ?
പള്ളിക്ക് ജസ്റ്റ് മിസ്.
അതെന്തേ സമയം ന്നേ?
നാളെ പോണ്ടിരുന്നു.
ഉറക്കാത്തോണ്ട് അവൻ ഓടി.
ആ.
അതല്ല, പള്ളിക്ക് എൻ്റെ ഒരു ചെക്കണ്ടാ.
ആ.
ആ ചെക്കൻ എൻ്റെ അടുത്ത് വന്നു ആദ്യം സംസാരിക്കാനാ വന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ ഇത് പറക്ക് പറയാനാ ഈ വന്നിട്ട് ഞാൻ കബറങ്ങ് കയറുന്നുണ്ട്. ഞാൻ കയറുന്ന എല്ലാ കബറങ്ങലും ഇങ്ങനെ ഒന്ന് കയറുക എൻ്റെ ഒപ്പം നിന്നിട്ട്.
ഒരു വാത്തി കിട്ടല്ലേ?
അതൊക്കെ.
ആ.
എന്നിട്ട് ലാസ്റ്റ് ഉണ്ടേ ഞാനൊരു ഇത് പറക്ക് എന്നാ ശരി.
ആരാ എവിടെ ഉള്ളത്?
അറിയില്ല, ഏതൊരു കുട്ടി അങ്ങനെ.
ആ.
അപ്പോ മിജുബായ്
മുജിബായി ആകെ തളർന്നിക്കില്ല, എന്ത് പറ്റി?
ആകെ നിന്റെ കണ്ണൊന്നും ഇപ്പോഴും പൊന്തിയില്ല. ഉറക്കം ശരിയാവണ്ടേ. ഇന്നലെ പൊന്നാനിലൊക്കെ പോയി. പൊന്നാനില് പെരുന്നാലാവ് പൊന്നാനിൽ വെച്ചാൽ സീനാട്ടോ. എത്ര നിങ്ങൾക്ക് എന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട അറിയില്ല. ഇന്നലെയൊക്കെ സ്റ്റോറി കണ്ടവർക്കറിയാം, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി കണ്ടവർക്കറിയാം എന്താണ് പുലർച്ചെ 2 മണിക്കൊക്കെയാണ്.
ഇവനെ മൂടിക്കണ്,
എന്ത്
ഇവനൊക്കെ മൂടിക്കണ്, ഫാൻസാർക്കാണ് മൂടി.
ആരാ?
ഞങ്ങൾ ഇന്നലെ പണിയൊക്കെ കഴിഞ്ഞപ്പോ എല്ലാരും കൂടിയിട്ട് പോയി.
ഇതെന്തേ ഇഷ്ടമില്ല?
ഇത് വലിച്ചാ, അല്ല ഇത് വലിച്ചങ്ങോട്ട് വരുവോ?
ഇതൊരു കോസ്റ്റ്യൂമാണേ.
ആ അതന്നെ, ഇതിങ്ങോട്ട് വലിച്ചാ ചെലപ്പോ ഇങ്ങോട്ട് വരുവോ മൊത്തത്തില്?
ഫാഷൻ ആർക്കും മനസ്സിലാവുന്നില്ല. മിജുവിന്റെ ഫാഷൻ കാണിച്ചു കൊടുത്തേ.
എനിക്ക്
എന്റെ വേഷം
സിബിട്ടില്ലടാ,
കറങ്ങണില്ല.
കറങ്ങൂല, കറങ്ങൂല, കറങ്ങണ അടിച്ചു.
കറങ്ങണ വലിച്ചു പോയി തോന്നുന്നു. എന്താ
അടിച്ചു പോയി ഗൈസ്.
ദാ ഉമ്മാടെ മൈലാഞ്ചിട്ടാ.
പെൺകുട്ടികളില്ല, ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് കുറച്ചൊക്കെ വളട്ട് ആകെ ഇഷ്ടാ.
അതെ, ഉമ്മാക്ക് മൈലാഞ്ചിയൊക്കെ ഇഷ്ടാ. ഉമ്മ ഇപ്പോഴും കോളേജിന്റെ ഒരു ഇതിലാണ് അല്ലേ?
അങ്ങനെ വേണം എപ്പോഴും നമ്മൾ പ്രായമായി തള്ളാരാവരുത്.
തള്ളാരാവരുതല്ലേ? പക്ഷെ ഉമ്മ തള്ളയാണല്ലോ.
അല്ലാതെ അത് നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ തള്ളാനോടാ? ആകെ ഞാൻ തള്ളാവാതിരിക്കാനുള്ള കാരണം വിജയ.
മിജുവോ?
നമ്മൾ ഏതെങ്കിലും വല്ല പർദ്ദൊക്കെ ഇട്ടിട്ട് പോയിട്ട് ഉമ്മ ഇതെന്താണ് ഇങ്ങനത്തെ ഇട്ടിക്കണ് തള്ളാരെ പോലെ കോളേജ് പോലെ വായോന്ന് പറഞ്ഞിട്ട് പിടിച്ച് കയറ്റുന്ന ആള് ഇവനാ. ഇവനാണ് അതിന്റെ ആള് മിജുബായി.
കാണിച്ചു കൊടുക്കി.
ഡെഡായിക്കണേ കാണണ്ട്.
മുജിബായി ഫുള്ള് തളർച്ചയല്ല.
വയ്യ, ഞാനും തന്നെ.
ഉച്ചക്ക് ഉറങ്ങണ്ടേ?
ഉച്ചക്ക് ഉറങ്ങ, ഉറക്കം മത്സരം.
ബാബാക്ക് വിളിക്കുമ്പോ ബാബാക്ക് കൂടി വിളിക്കാണ്ട് വരി. രാവിലെ രാവിലെ തന്നെ ഫുൾ മുറ്റം പരിപാടികളൊക്കെ ഉമ്മയാണ്. മുല്ലപ്പൂവോ? ആ മുല്ലപ്പൂ ഉണ്ടല്ലേ.
എന്നാ പറ്റിക്കാണോ?
അല്ല, ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. നോക്കട്ടെ. ഓ, റൂമൊക്കെ ആകെ അലങ്കോലായിക്കണ്. ഇവിടെ എവിടെ വെച്ചിരുന്നടാ? ആ അതാ കിട്ടി. ഞാൻ പറഞ്ഞല്ലേ മേടിച്ചിട്ടുണ്ടോ. ഇതമ്മ ടട്ട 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 തട ട ട.
ഫേവറേറ്റ് കേട്ടാ. ഞാൻ അറിഞ്ഞിട്ടില്ല അവന് മേടിച്ചത്.
നമ്മുടെ ഫേവറേറ്റ് ആണ് മുല്ലപ്പൂ.
പക്ഷെ ഇന്നലെ കണ്ടപ്പോൾ മക്കളെ കൊണ്ട് മേടിപ്പിച്ചതാണ്. ഇവിടെ പൊന്നാനി പോയപ്പോൾ ആ അവിടെ നിന്ന് അവിടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
പൊന്നാനി.
അപ്പോൾ അങ്ങനെ അവരെ കണ്ടപ്പോൾ അവർ മേടിക്കുന്ന കണ്ടപ്പോൾ മേടിപ്പിച്ചത്. അപ്പം തന്നെ ബാബ ഉണ്ടെങ്കിൽ എപ്പോഴും കിട്ടും മുല്ലപ്പൂ.
നമ്മ മനസ്സിൽ കാണുന്നത് നമ്മൾ മാനത്ത് കാണും.
ഇപ്പോൾ ബാബ ഇല്ലാത്തതിന് മോൻ തന്നു. മാഷാ അല്ലാ.
അതിൻ്റെ ഇടയ്ക്ക് ഒരു റൊമാൻസ്.
അത് പിന്നെ ഉണ്ടാവില്ലടാ, എൻ്റെ കെട്ടിയവനല്ലേ.
അല്ല, ബാബാക്ക് വിളിക്കുമ്പോ
ഇതേ വിളിച്ചോണ്ടിരിക്കണം.
അയ്യേ
മിജുന്റെ
മിജോ, ഇത് പറക്കേറ്റ് എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
എല്ലാവർക്കും ഈദ് മുബാറക്ക്, ഹാപ്പി ടു തന്നെ.
അതന്നെ. സ്കൂൾ എങ്ങനെയുണ്ട്? ഫസ്റ്റ് ദിവസമൊക്കെ പോയിട്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പഠിക്കണ്ടോ? ഉമ്മ ഇപ്പോ എപ്പോഴും PS5 കളിക്കണ്ടോ?
അല്ലാ,
കളിക്കണ്ടോ?
യെസ്,
എപ്പോഴൊന്നുമില്ല.
ആ മാർക്കൊക്കെ ഇനി റിച്ച് കളിക്കട്ടെ കേട്ടോ.
എനിക്ക് തൊടാൻ കിട്ടലില്ല.
അവൻ്റെ വെക്കേഷൻ ടൈം അഞ്ഞിച്ച് പഠിച്ച്
ഞാൻ പഠിച്ചിക്കണേ, ഞാൻ പഠിച്ചിട്ടാ കളിക്കണന്നെ.
പഠിച്ചിട്ട് കളിക്കണമ്മ.
പഠിക്കാനായില്ലല്ലോ, വരണല്ലോ.
അല്ല, എന്നാലും ഓരോ ദിവസത്തെ ഓരോ ദിവസം കവർ ചെയ്യണം.
ആയില്ല ആയില്ല. ഒരു ദിവസം അതിന് സ്കൂളിൽ ഒരു ദിവസം പോയ പിറ്റേ ദിവസം 2 ദിവസം ലീവല്ലേ?
ആയില്ലല്ലേ? ആ, ഇപ്പോൾ ലീവ് എടുക്കണ്ട്.
അല്ല, പനിച്ചിട്ട്
ആ
2 ദിവസം സ്കൂളിൽ കിട്ടുള്ളൂ.
നിങ്ങളാ വ്ളോഗായിട്ട് പോയ പിറ്റേ ദിവസം സ്കൂളിൽ പോയില്ല പിന്നെ.
പിന്നത്തെ 2 ദിവസം പോയില്ല.
ഐ എന്ത് ഡീമോട്ടിവേഷൻ ആണ്, എന്താണ്
ഞാൻ പനിച്ചിട്ടാ വന്നിട്ടുണ്ടേ ചോദിച്ചു നോക്കുമ്പോണ്.
രാവിലെ പനി. പ്ലസ് ടു ഫുള്ള് ഗെയിം കളിക്കല്ലേ?
എന്തു ടൈപ്പാ? രാവിലെ എണീച്ചിട്ട് നേരെ പനിന്ന് പറയൂലേ?
ആ, എന്നിട്ട് പ്ലസ് ടു ആയിരുന്നു ഗെയിം കളിക്കും.
ആ
ഞാൻ പറയല്ലേ, ഉമ്മ നോക്കിയതോണ്ട് പറഞ്ഞ പോണ്ടെന്ന്.
പനിക്കണവരെ പറഞ്ഞേക്കാൻ പാടില്ല, അപ്പൊ മറ്റേ കുട്ടികൾക്ക് ബുദ്ധിമുട്ടല്ലേ?
എൻ്റെ ഒരു ഭാഗ്യോ. അതും ശരിയാണ്. പക്ഷെ പനിക്കണ അഭിനയിക്കുകയാണെങ്കിലോ?
അല്ല, പനി തൊട്ടൊക്കെ അറിയാം ചൂടുണ്ടോ ഇല്ലയെന്ന് അല്ലേ?
ആ ബാബ ഫോൺ എടുക്കുന്നില്ല. ബാബാ അല്ല, ബാബ ഇവിടെയാണ്. ഞാനൊരു ഇത് പറഞ്ഞു, അജ്ജെന്തിനാ സോറി. അയ്യോ ബാബാ ഫോൺ എടുക്കി. ബൈ മിജോ. മിജുവിന്റെ സ്ലോ മോഷൻ നടത്താം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു ലാസ്റ്റ് സ്ലോ മോഷൻ. അപ്പോൾ വരി, ഒന്നുകൂടി നടക്കാം.
ആയിട്ടില്ല ആയിട്ടില്ല, മിജു വരാൻ പറ്റില്ല.
ഇപ്രാവശ്യം എന്താണ്? ഏയ് ഒന്നുകൂടി വരി. ഇപ്രാവശ്യം എന്താണ്? യൂണിഫോം അല്ല, പെരുന്നാൾ കോസ്റ്റ്യൂമിലാണ്. കമോൺ. മിജുവിന്റെ കോസ്റ്റ്യൂം റേറ്റ് ചെയ്യട്ടാ. മിജു ഏത് സ്റ്റൈലിൽ പിടിച്ചാലോ?
കറങ്ങിയ
ഓൾഡ് സ്കൂളാണോ?
No, fashion show.
ഇതൊന്ന് കറങ്ങിയ
ഫാഷൻ ഷോയോ? ഓൾഡ് സ്കൂൾ എന്ന് പറയും.
Old school.
തിരിഞ്ഞ മിജു തിരിഞ്ഞ ബാക്ക് നോക്കട്ടെ.
ഓൾഡ് സ്കൂൾ എങ്ങനെ മിജു പറയണത്?
Yes, back.
യാ
എടാ, എന്താണ് അമീർഖാനൊന്ന് ലൈവിൽ വരാൻ പറഞ്ഞ
യെസ്
ഓക്കെ.
പെട്ടെന്ന്.
പിന്നെ മിജുവിന്റെ റിച്ചുവിന്റെ റിച്ചുവിന്റെ കോസ്റ്റ്യൂം.
യെസ്.
ഏയ് ആര്
ഞാനല്ലേ?
ഇതാട്ടെ ഞാൻ മേടിച്ചു ഡ്രസ്സ്.
ഓക്കെ.
ഇവിടെ വള്ളിയില്ല, വള്ളി വലിച്ചിന വള്ളി വരും.
എന്താണ്?
ആ വള്ളി വലിച്ചിന വള്ളി വരും.
ഒരാളെ വിളിച്ചു നോക്കുമ്പോ അങ്ങോട്ട് നോക്ക്.
ചളി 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 ചളി.
മാമ.
ദാനിഷ് മാമ, അസ്സലാമു അലൈക്കും,
ഇതും ബാറക്.
ഈദ് മുബാറക്. ഇത് നമ്മളെ മാമനാട്ടോ, ഉമ്മാടെ അനിയൻ.
യെസ്.
വ്ളോഗിലൊരു ഹായ് പറ മാമ.
എടാ ബാബാനെ വിളിച്ച് കിട്ടിയില്ലല്ലോ എന്ന് വിളിക്കാൻ പറ.
ബാബ എവിടെ? ഉറങ്ങണേ ഉറങ്ങിക്കോട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ഉറങ്ങാണോ?
അപ്പൊ ആ ബാബ ഉറങ്ങണ കാണിച്ചു കൊടുത്തേ. ഇങ്ങോട്ടോ അങ്ങോട്ടോ. ബാബ വന്നുറക്കട്ടോ.
ആ ആ പറയണെന്നില്ല.
ലൈറ്റ് ലൈറ്റ് അത് കാണിക്ക് കാണിക്ക്
ഒന്നുകൂടി കാണിച്ചോ, ഒന്നുകൂടി കാണിച്ചോ.
കാണിച്ച ബാബ ഉറങ്ങണ കാണിച്ചേ.
വന്നുറക്കട്ടെ ബാബ.
കാണിക്ക്.
മിജു എന്താ സ്വപ്നം കാണണ്ടോ മിജു?
നല്ല മാനമായ വീട് വീട്.
വന്നുറക്കട്ടാ. അപ്പൊ ഞാൻ വിളിക്കണ്ട, പാവുണ്ട്.
പാവം ഉറക്കത്തിലാണ് വിളിക്കണത്.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യല്ലേ.
യെസ്,
അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക് നമ്മളെ സൈഡിൽ നിന്ന്.
ഇത് ബാറക് ഗൈസ്.
കൊറേ നേരം കളിച്ചിരുന്നു അത്ര അവര് വോളിബോൾ കളിച്ചിട്ട് കൊറേ നേരം.
ആ വോളിബോൾ കളിച്ചാവുന്നല്ലേ ഇന്നലെ ഉപ്പ ഇന്നലെ രാത്രി വോളിബോൾ കളിക്കാൻ വന്നു.
ആ അപ്പൊ അത് കാരണം
അപ്പൊ അതാ ലേറ്റ് ചെയ്ത്. നമ്മളെ പോലെ തന്നെ നമ്മളെ നമ്മൾ വോളിബോൾ കളിക്കാൻ പോയത്, നമ്മൾ പൊന്നാനൊക്കെ ഇറങ്ങാൻ പോയതാ.
യെസ്.
അപ്പൊ സുഹൃത്തുക്കളെ ബൈ
അപ്പൊ ഈ ചെറിയ മോളും കണ്ടത്. ബൈ ഗൈസ്, അസ്സലാമു അലൈക്കും.
ബൈ.
പോരെ പോരെ, സ്ട്രോങ് പോരാ, സ്ട്രോങ് പോരാ.
വലൈക്കും സ്ലാം. അല്ല ഞാൻ നിങ്ങളോടല്ലേ, പക്ഷെ നമുക്ക് സലാം കിട്ടാം.
ഇത് ബാറക്,
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ഇത് ബാറക്, ഇത് ബാറക്.
അപ്പൊ സുഹൃത്തുക്കളെ, എന്ത് വേറെ സംഭവം എന്താ വെച്ചാൽ വ്ളോഗ് എൻഡിന് മുമ്പ് ഉമ്മ ഒരു സർപ്രൈസ് നമുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മ അത് വ്ളോഗിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയി. പിന്നെ ഇപ്പോൾ കണ്ടിട്ട് വന്ന് പറയണ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. അപ്പൊ എന്താ വെച്ചാൽ എനിക്ക് തോന്നി ഒരു സർപ്രൈസ് നമുക്ക് വേണ്ടി പ്ലാൻ ചെയ്താണല്ലോ, അപ്പൊ പിന്നെ വ്ളോഗിൽ ഉൾപ്പെടുത്താണ്ടിരിക്കണത് ശരിയല്ലാന്ന് തോന്നി.
എനിക്ക് പ്രശ്നമില്ലേ?
എനിക്കാ എല്ലാവർക്കും എനിക്കറിയല്ലേ.
എല്ലാവർക്കും കൂടി സർപ്രൈസ്.
ക്യാ ബൈ മിജു ബൈ, ക്യാ ബൈ യാ പുഡിംഗ് ഇല്ലമ്മ?
ആ ഇതൊരു Special pudding.
ഇതെന്ത് പുഡിങ്ങാ?
ആ ഇത് ആ വേഫിന്റെ ചതച്ചിട്ടിക്കേ
Special pudding.
ആ ഒരാൾ കള്ളൻ റെഡിയാണ് ഇട്ട ആള് ഫുഡിണ്ട്.
മനസ്സിലായി. ഇത് കണ്ടപ്പോ
അല്ല അതേപോലെ തന്നെ ഉമ്മ വരും കട്ടയില്ലേ കട്ടയില്ലേ. അതേപോലെ നമ്മളെല്ലാവരും കോസ്റ്റ്യൂം പറഞ്ഞപ്പോൾ നമ്മൾ വിട്ടുപോയ ഒരു കോസ്റ്റ്യൂമാണ് ഉമ്മയുടെ കോസ്റ്റ്യൂം. കോസ്റ്റ്യൂം കാണിച്ചു കൊടുത്തേ.
അത് ശരി,
യോ നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടുട്ടോ.
തിരിഞ്ഞമ്മ.
ഏ സെറ്റ് സെറ്റ്.
രസമായില്ലേ?
ആ നല്ല രസമുണ്ട്, നല്ല കളർഫുൾ.
ഇഷ്ടായില്ലേ? അല്ല റിച്ച് പറയാൻ ഞാൻ ചൈനക്കാരെ പോലെ ഉണ്ട് അത്ര ഇങ്ങനെ കേട്ടോ.
അല്ല നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് മിജോ?
ഇത് പെരുന്നാക്ക് വെച്ചിട്ട് എടുക്കാൻ കണ്ടപ്പോ എടുത്ത് അതന്നെ.
കണ്ടപ്പെടുത്ത്. യെസ്, എന്നാ വരി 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 വരി.
ഞങ്ങളെ നാട്ടിലൊക്കെ നല്ല കിട്ടും അല്ലേ?
ഏ
ഞങ്ങളെ നാട്ടിലൊക്കെ നല്ല കിട്ടും.
ഓ പൊന്നാനെ പൊക്കിയടിച്ച് പൊക്കിയടിച്ച് ലാസ്റ്റ്
പൊന്നാനിന്ന് വേറെ എവിടേക്കെങ്കിലും പോണ്ടി വരും അല്ലേ? എടുത്തു,
ഇങ്ങനത്തെ പോരെ.
സ്ലോ സ്ലോ.
എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ആർക്ക്
ഇയാൾക്കൊക്കെ ഷുഗർ കട്ടാ.
എന്താ കഴിച്ചോ?
കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടാ.
ഡയറ്റിലുള്ള ചെക്കനൊക്കെ കഴിക്കണേ.
എങ്ങണ്ട്?
ഏ
രസമുണ്ട്.
രസമുണ്ടോ?
നോക്കിയൊക്കെ ഞാൻ നോക്കിയില്ല കേട്ടോ, എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല.
ഉമ്മ, ഇത് തണുത്തുക്കണു, തണുത്തുക്കണ അതുകൊണ്ട്.
ഇന്നലെ നോമ്പുള്ള കാരണം. ആ തണുപ്പുണ്ടാവും.
നല്ല രസമുണ്ട്.
ആ നോമ്പായ കാരണം എന്താന്നുള്ള അറിയില്ല.
നല്ല രസമുണ്ട് മാഷാ.
ഇന്ന് നോമ്പെടുക്കണ്ട.
അടിപൊളി.
ഇന്ന് നോമ്പെടുക്കണ്ട.
ഇതിൽ ആറാറോട്ട് ബിസ്ക്കറ്റ് ആഡ് ചെയ്തിട്ടുള്ള പുഡിങ്ങ.
ഏറെ റൂട്ടോ? ഇതെന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞല്ലേ?
അതിൽ പാല്, മിൽക്ക് മെയ്ഡ്, എന്താണ് ചൈന ഗ്രാസ്, ആറാറൂട്ട്.
ആ ഏറെ റൂട്ട്. പിന്നെ മോളത്തെ
ബിസ്ക്കറ്റ്. പിന്നെ മേലെ നമുക്ക് എന്ത് വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അത് പിന്നെ വേഫേഴ്സ് ഉണ്ടായിരുന്നത് പൊടിച്ചിട്ട് കൊടുത്ത്.
യെസ്. ഇവനെ മുട്ടായി ഇവനെ അറിയാണ്ട് പൊക്കി.
ആ ആ. അതാണ് അവൻ കണ്ടേക്ക് പറഞ്ഞത്. പിന്നെ മിഠായി വേഫേഴ്സ് പൊടിച്ചിട്ട് കൊടുത്ത്, പിന്നെ ബിസ്ക്കറ്റും.
ഞാൻ ഇന്നലെ നോക്കുമ്പോൾ അവിടെ കവർ, ഇതില് കവറുണ്ട്, പകുതി എടുക്കണ്.
ആ.
അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എന്താണ് എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം ഉറക്കം തൂങ്ങിയിട്ട് അടുത്തുള്ളത്. പിന്നെ എല്ലാവരും കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പെരുന്നാളായിട്ട് എന്തായാലും നിർബന്ധമായിട്ട് വ്ളോഗ് ഇടണം. അതുകൊണ്ടും പിന്നെ നമുക്കും നിങ്ങൾക്ക് എന്താണ് നമുക്കും ഇടണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടും കൂടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ എന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ thank you for watching, bye bye.
അപ്പൊ ഇതും.